കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിന് നരിക്കുനിയിലെ മണി ട്രാൻസ്ഫർ കേന്ദ്രത്തിൽ കള്ളനോട്ടുകൾ നൽകി വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്ത സംഭവത്തിൽ മുഖ്യപ്രതികളായ രണ്ടുപേർ കൂടി പിടിയിൽ. കോഴിക്കോട് റൂറൽ എസ് പി അരവിന്ദ് സുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇടുക്കി നെടുങ്കണ്ടം കിഴക്കേതിൽ സുനിൽകുമാർ എന്ന സായി സുനിൽ, താമരശ്ശേരി കൈതപ്പോയിൽ ചീരതളത്തിൽ സദക്കത്തുള്ള എന്ന ഷൗക്കത്ത് എന്നിവരെ തമിഴ്നാട്ടിലെ ഹൊസൂരിൽ നിന്ന് പിടികൂടിയത്.
ആ വിശ്വസനീയമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂർ പോയിട്ട് ഈ പറഞ്ഞ മെയിനായിട്ട് കള്ളനോട്ട് അടിക്കാൻ വേണ്ടി ഇവരെ സഹായിച്ചിട്ടുള്ള പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളെ കൂടെ കണ്ടുകിട്ടിയ ഒരാളെയും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്നും കണ്ടെടുത്ത ഈ കള്ളനോട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളാണ് നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നത്.
പ്രതികൾ താമസിച്ചിരുന്ന വാടക ഫ്ളാറ്റിൽ നിന്നും കള്ളനോട്ട് നിർമ്മാണത്തിന് ഉപയോഗിച്ച സാമഗ്രികളും പോലീസ് പിടിച്ചെടുത്തു. കള്ളനോട്ട് നിർമ്മാണത്തിനുള്ള പ്രിന്ററുകൾ, സ്കാനറുകൾ, lamination machine, foil paper, inkjet ink മുതലായവയും ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം Koduvally inspector K P Abhilash, special squad S ഐമാരായ Rajeev Babu, P Biju, A S I K V Sreejith, senior C P ഒമാരായ N M Jayarajan, P P Jineesh, K K Ratheesh Kumar, K Anoop, A K Ratheesh, K Jineesh എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.